ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ കുറച്ചായിട്ട് നമ്മൾ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഞാൻ കുറച്ച് ഗ്യാപ്പ് ഇട്ടതുകൊണ്ട് തന്നെ എനിക്കിത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്നങ്ങ് അത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ ഞാൻ റെഡി ആയിട്ട് നിൽക്കണതാണ്, നല്ല പുതിയ ചുരിദാറും ഒക്കെ ആയിട്ട് നിൽക്കണതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എങ്ങടാണെന്ന്. ഇന്ന് ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. പോഞ്ഞാശ്ശേരിയിലാണ്, പെരുമ്പാവൂർ കഴിഞ്ഞിട്ട് പോഞ്ഞാശ്ശേരിയിലാണ് കല്യാണം. അപ്പോൾ ഞാനും പിള്ളേരും ഇക്കായും ഞങ്ങൾ ഇത്രയും പേരാണ് കല്യാണത്തിന് പോണത് കേട്ടോ. അപ്പോൾ അത് ഉമ്മയുടെ റിലേഷനിലുള്ളൊരു കല്യാണമാണ്. സത്യം പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ചായിട്ടോ, നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള സാവകാശം എനിക്ക് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ അതേ പെരുമ്പാവൂർ എന്ന് വന്നാലും ഈ ഒരു ബ്ലോക്ക് എന്ന് വന്നാലും ബ്ലോക്ക് തന്നെയാണ് കേട്ടോ. ആ ഒരു സിഗ്നലിൻ്റെ അവിടെയാണ് കേട്ടോ അത്. സിഗ്നലിൻ്റെ അവിടെ നല്ലൊരു ബ്ലോക്കായിരിക്കും. അപ്പോൾ അതേ നമ്മുടെ കുട്ടീസൊക്കെ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. മൂന്ന് പേരും നല്ല ഉറക്കത്തിലാണ്. അവർ വണ്ടി കയറി കഴിഞ്ഞാൽ അപ്പം തന്നെ കിടന്നുറങ്ങും കേട്ടോ. അപ്പോൾ അങ്ങനെ അവസാനം ദേ നമ്മൾ ഹാളിലെത്തിയിട്ടുണ്ട്. അവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പോൾ നല്ല അത്യാവശ്യം വലിയൊരു കല്യാണം തന്നെയായിരുന്നു. പിന്നെ എന്നാന്ന് വെച്ചാൽ നമ്മളവിടെ ആരെയും അറിയത്തില്ല കേട്ടോ. ഞാൻ ആരെയും അറിയത്തില്ല. ഉമ്മയുടെ അടുത്ത ബന്ധുക്കളെ മാത്രമേ ഞാൻ അറിയത്തുള്ളൂ, ബാക്കിയുള്ളവരൊന്നും ഞാൻ അറിയില്ല. ഇക്കാക്കും കുറച്ച് പേരെയൊക്കെ അറിയാം. പിന്നെ ഉമ്മ ഉണ്ടെങ്കിലാണ് നമ്മൾക്ക് ഡീപ്പായിട്ട് അറിയാനൊക്കെ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കധികം എന്താ പറയുക സംസാരിക്കേണ്ട ആവശ്യമൊന്നും വരത്തില്ല, കാരണം ആരെയും അറിയത്തൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ തന്നെ അവിടെ welcome drink കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ welcome drink വാങ്ങി കഴിച്ചു കേട്ടോ. പിന്നെ നമ്മളിതേ കുറച്ച് നേരം പെണ്ണിനെയും ചെറുക്കനെയൊക്കെ ഒന്ന് നോക്കി നിന്നു. പിന്നെ അവിടെ ഫോട്ടോ എടുക്കലും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലൊക്കെ ആയിരുന്നു. പിന്നെ സ്റ്റേജൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. കുറേ നേരം അവിടെയൊക്കെ നോക്കി നിന്നു. പിന്നെ ഇക്കാടെ റിലേഷൻ റിലേറ്റീവ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ സംസാരിച്ചു. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇക്കാനെ കാണുന്നില്ല കേട്ടോ. പിന്നെ ഞാനവിടെ ഒരു കസേരമ പോയിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാനും പിള്ളേരും ഇക്കായും കൂടി ഫുഡ് കഴിക്കാനായിട്ട് പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ വെജിറ്റേറിയൻ ഭാഗം ഒരു സൈഡ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു സൈഡ് നോൺ വെജും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും മട്ടൻ ബിരിയാണി ആയതുകൊണ്ട് തന്നെ മട്ടൻ ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് ബിരിയാണിയിൽ മട്ടൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആദ്യം കഴിക്കത്തൊന്നുമില്ലായിരുന്നു കേട്ടോ, മട്ടൻ എനിക്ക് ആദ്യം ഇഷ്ടമേ അല്ലായിരുന്നു. പക്ഷേ ഒരിക്കൽ നമ്മൾ ലുലുമാളി പോയപ്പോൾ അവിടുത്തെ ഹൈദരാബാദി മട്ടൻ ബിരിയാണി വാങ്ങി കഴിച്ചു കേട്ടോ. അത് അത് പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മട്ടൻ ബിരിയാണി കഴിക്കണേ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വെജിലേക്ക് പോയില്ല, നോൺ വെജാണ് എടുത്തത്. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് തന്നെ സെർവ് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ടേബിളിൽ എല്ലാ ഐറ്റംസും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ റൈസൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. റൈസും അതുപോലെ തന്നെ മട്ടനും ഒക്കെ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പുളിങ്കറി, അച്ചാറ്, ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ സാലഡ്, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് നേരം ഉമ്മയുടെ റിലേറ്റീവ്സിനോടൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നു. അറിയാവുന്ന കുറച്ച് പേരൊക്കെ ഉണ്ടല്ലോ, അവരോടൊക്കെ സംസാരിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോരാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ദേ ഇക്കാക്ക് നല്ല പനിക്കുള്ള കോളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിതേ ഒരു മെഡിക്കൽ സ്റ്റോറിൽ കയറിയിട്ട് ഗുളിക വാങ്ങണയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് പോരാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ പട്ടാലങ്ങയുള്ള നമ്മുടെ ഒരു ഫേമസ് കടയുണ്ടല്ലോ, ഒരുപാട് പേര് ആ ഒരു കടേനെ വെച്ചിട്ട്, കട എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു വണ്ടിയുടെ അകത്തുള്ള ഒരു ചെറിയൊരു ഷോപ്പ്. ഒരുപാട് പേര് ഇതിൻ്റെ വീഡിയോസൊക്കെ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരുപാട് നാളായി, വർഷങ്ങളായി ഞാൻ ഇതിലൂടെ പോകാൻ തുടങ്ങിയിട്ടെങ്കിലും ഇതുവരെ ഞാൻ കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്ന് കയറാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ ഫേമസ് അവിൽ മിൽക്ക് തന്നെയാണ്. അവിൽ മിൽക്ക്, ബൂസ്റ്റ് കുലുക്കി, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇന്ന് കയറാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ കയറി. എപ്പോൾ ഇതിലൂടെ പോയാലും അത്യാവശ്യം നല്ല ആൾക്കാർ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും കേട്ടോ, ഓർഡറൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ കയറാറുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളിത് കയറി. ബൂസ്റ്റ് കുലുക്കിയാണ് ആദ്യം നമ്മൾ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ അവിൽ മിൽക്കും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബൂസ്റ്റ് കുലുക്കി ഇതുവരെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നാണ് ആദ്യമായിട്ട് ബൂസ്റ്റ് കുലുക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഓൾറെഡി നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ട് വന്നേക്കണോണ്ട് തന്നെ അധികം ഓർഡറൊന്നും ചെയ്തില്ല കേട്ടോ. ഞാൻ ഞങ്ങൾ ബൂസ്റ്റ് കുലുക്കി ഒരെണ്ണം വാങ്ങിയിട്ട് ഞങ്ങൾ ഫിഫ്റ്റി അടിച്ച് കഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ അതേ അടുത്ത് നമ്മൾ അവൽ മിൽക്കിന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷോപ്പ് ഉള്ളത് പട്ടാലിങ്ങ് നമ്മുടെ ചിൽഡ്രൻസ് പാർക്കൊക്കെ തുടങ്ങിയിട്ടില്ലേ, അതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് കേട്ടോ. ഇതെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അങ്ങനെ അതേ അവൽ മിൽക്ക് കിട്ടി. അവൽ മിൽക്കിൽ പുട്ടുകടലയാണ് കേട്ടോ ഇവരിട്ടിട്ടുള്ളത്. പിന്നെ ഒരു സ്റ്റി ചോക്ലേറ്റ് സ്റ്റിക്കും ഇട്ടിട്ടുണ്ട്. പിന്നെ എനിക്ക് കൂടുതൽ ഇഷ്ടം അവൽ മിൽക്കിൽ നമ്മൾ പീനട്ട് ഉണ്ടല്ലോ, കപ്പലണ്ടി, അത് ഇടണേ കേട്ടോ. പൊട്ടുകടലേനേക്കാൾ ടേസ്റ്റ് എപ്പോഴും പീനട്ടാണ്. പക്ഷേ എക്സ്പെൻസീവ് ആയതുകൊണ്ടായിരിക്കും അവർ പൊട്ടുകടലയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇവിടെ നല്ല കച്ചവടമാണ് കേട്ടോ. ഒരിക്കൽ ഞങ്ങളിതുപോലെ നിർത്തിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കി. ഇപ്പം അന്നേരം അവിടെ പാല് തീർന്നു പോയായിരുന്നു. അന്ന് ആയിക്ക് പറഞ്ഞു എത്രയോ പാക്കറ്റ് പാല് ഞാൻ ഡെയിലി വാങ്ങുന്നുണ്ടെന്ന്. അതുപോലെ നല്ല കച്ചവടമുണ്ട്. ഒന്ന് റോഡ് സൈഡാണ്, നല്ല വിസ്താരമുണ്ട്. നമ്മുടെ പട്ടാലങ്ങത്തെ റോഡെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്പേസൊക്കെ ഉണ്ട്. നമുക്ക് വണ്ടി നിർത്തിയിട്ട് നിന്ന് കഴിക്കാനും ഒക്കെ നല്ല സ്പേസും ഉണ്ട് റോഡിനൊക്കെ. അപ്പോൾ വലിയ ബ്ലോക്കൊന്നും ഉണ്ടാകത്തൊന്നുമില്ല. അപ്പോൾ അതേ അവൽ മിൽക്ക് എന്തായാലും ഞങ്ങളെല്ലാവരോടെയും കഴിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, രണ്ട് മൂന്നെണ്ണമൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ വേസ്റ്റായി പോകും. ഒന്നാമത് നമ്മൾ ഫുഡ് കഴിച്ചിട്ടാണ് പോന്നേക്കണത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അധികം വാങ്ങാത്തത് ഉള്ളത്. പിന്നെ ഇക്കാക്കാണെങ്കിൽ പനിയുടെ കോളുള്ളതുകൊണ്ട് ഇക്ക കഴിക്കണമില്ല. അപ്പോൾ ഏതായാലും നല്ല ടേസ്റ്റിയാണ്. എന്നാ നിങ്ങൾ ആരെങ്കിലുമൊക്കെ അതിൽ കൂടെ പോകണുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവൽ മിൽക്കൊക്കെ ഞാനും പിള്ളേരും ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള ഒരു ചെറിയ വീഡിയോ ആയിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങൾ അറിയിക്കാം. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെയൊക്കെ ബൈ, thank you.